പറഞ്ഞ പോലെ ശ്രീ ടീച്ചർ അന്നൊരു വിഷയം പറഞ്ഞു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്. നമുക്ക് എല്ലാ 38 അംഗനവാടിയിലും പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ മാറാക്കര പഞ്ചായത്തിലെ ചെറിയ കുട്ടികളാണ്. 0 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ആ ഒരു പ്രായം നമ്മുടെ മാറാക്കര പഞ്ചായത്തിൽ നമ്മുടെ മക്കളാണ്. അപ്പോ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും എല്ലാ അംഗനവാടിക്കും വേണ്ട തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് എന്താണോ അതിന്റെ ഏറെ ബുദ്ധിമുട്ടുള്ളത് ആ പ്രയാസങ്ങൾ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകും. നമ്മൾ ഇപ്പോ ഇന്ന് ചെയ്യാൻ പോകുന്നത് മിക്സിയാണ്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, ഫുഡുകൾ ഉണ്ടാക്കുന്ന പല വെറൈറ്റീസ് ഫുഡുകളാണ് ഓരോ അംഗൻവാടികളിലും ഉണ്ടാക്കി കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടാനുസരണം അവരുടെ ഇഷ്ടം എന്താണോ അത് നോക്കി തന്നെയാണ് ഇന്നത്തെ അംഗൻവാടി പ്രവർത്തിച്ചു വരുന്നത്. നമ്മുടെ മാറാക്കരയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികളാണ് 38 അംഗൻവാടികൾ. നല്ല ടീച്ചർമാർ, അതിനനുസരിച്ചുള്ള ഹെൽപ്പർമാരും കൂടി ആകുമ്പോഴാണ് ആ അംഗൻവാടി നല്ല മികച്ച അംഗൻവാടിയാകുന്നത്. അപ്പൊ
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികൾക്കും മിക്സി വിതരണം ചെയ്തു. ICDS മേഖലയിൽ വിവിധ പദ്ധതികൾ മാറാക്കര പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. മാറാക്കര ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് OP Kunhimuhammad അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷകരമായ ഒരു വേദിയിലാണ് നമ്മൾ. നമുക്കറിയാം, നമ്മൾ മാറാക്കരെ അപേക്ഷിച്ച് എപ്പോഴും നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളും എല്ലാം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഭരണസമിതി എന്നും നമ്മളെ പഞ്ചായത്തിൽ ഉണ്ടാവാറുള്ളൂ. അതിൻ്റെ ഒരു ഗുണം നമുക്ക് പൂർണ്ണമായി ലഭിക്കാറുണ്ട്. പല അവലോകന മീറ്റിങ്ങുകളിലും പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് ഞങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ മാറാക്കര എപ്പോഴും ICDS മേഖലയിൽ വളരെ ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന ഭരണസമിതികളും നമ്മൾ അംഗനവാടി ടീച്ചേഴ്സും ഹെൽപ്പേഴ്സും, അതിലുപരി നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ സൈനബ മേഡം, നമ്മുടെ CDP ആയിട്ട് പ്രൊമോഷൻ ലഭിച്ച അവരൊക്കെ പിന്തുണ, അതിന് മുമ്പുള്ള സൂപ്പർവൈസർമാരും ഇപ്പോൾ വന്ന നമ്മളെ സൂപ്പർവൈസർ അടക്കം ഉള്ള ആളുകളുടെ പിന്തുണ.
ക്ഷേമകാര്യ standing committee chairman AP Jafar Ali, വികസനകാര്യ standing committee chairperson KP Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജുമത്ത്, മെമ്പർമാരായ നെയ്യത്തൂർ കുഞ്ഞി മുഹമ്മദ്, ഷംല ബഷീർ, KP Anees, ICDS supervisor Suma, facilitator Jamsheena എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.